ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ലഞ്ച് ബോക്സിനെല്ലാം കൊടുത്തുവിടാൻ പറ്റിയിട്ടുള്ള ഒരു egg rice. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവ് ഓയിൽ ചേർത്ത് കൊടുക്കുക. അത് ചൂടായി വരുന്ന സമയത്ത് ഒരു മൂന്ന് തുണ്ട് പട്ട, രണ്ട് ഗ്രാമ്പു, ഒരു രണ്ട് ഏലക്ക, ഒരു ടീസ്പൂൺ അളവ് പെരുംജീരകം ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുക. അതെല്ലാം നല്ലോണം പൊരിഞ്ഞ് വരുന്ന സമയത്ത് ഒരു സവോള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അതൊന്ന് വഴണ്ടി വരുന്ന സമയത്ത് ഒരു തക്കാളി, അതിനുശേഷം രണ്ട് പച്ചമുളക് കട്ട് ചെയ്ത് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് വഴറ്റിയെടുക്കുക. ഇനി നല്ലോണം വഴണ്ടി വന്ന ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവ് മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല. അപ്പോൾ നിങ്ങൾ മുളക് പൊടി എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ പച്ചമുളക് ആദ്യം ചേർത്തതാണ്, അതിന് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുത്ത ശേഷം ഞാൻ ഇതേപോലെ ഈ മസാല എല്ലാം ഈ പാനിൻ്റെ ഒരു സൈഡിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ടീസ്പൂൺ അളവ് വീണ്ടും ഓയിൽ ചേർത്ത് കൊടുത്ത ശേഷം അതിലേക്കൊരു നാല് മുട്ട ഞാൻ ചേർക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള മാത്രം കുറച്ച് ഉപ്പ് അതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ ആദ്യം മസാലയിൽ ഉപ്പ് ചേർത്തതാണ്, അതുകൊണ്ട് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമ്മൾ നല്ലോണം ഒന്ന് ഇത് മിക്സ് ചെയ്തിട്ട് പൊടിയാക്കി നമ്മൾ എടുക്കണം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നല്ലോണം മിക്സ് ചെയ്തിട്ട് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് മുട്ട. ഇനി നമ്മൾ വെന്ത് വന്ന ശേഷം ഇത് നിങ്ങൾ ഈ മസാലയിൽ കൂടെ തന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറൊരു പാനിലേക്ക് മുട്ട ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് റൗണ്ട് കുറച്ച് വലിയ പാനായതുകൊണ്ടാണ് ഞാൻ ഒരു സൈഡിന് ഇതേപോലെ ചെയ്ത്. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും റെഡിയാക്കിയിട്ട് എടുക്കാം. അതിനുശേഷം ഈ മസാലയിൽ കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല വെറൈറ്റി ആയിട്ട് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു egg rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ലഞ്ച് ബോക്സിന് കുട്ടികൾക്ക് കൊടുത്തു വിടാനും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് കോളിഫ്ലവറോ ഇല്ലെങ്കിൽ ഒരു ഉരുളക്കിഴങ്ങൊക്കെ ഉപ്പേരി വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ വന്നു എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ, വണ്ട റെസിപ്പി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.